Hello, good afternoon friends, എല്ലാവർക്കും ലത്തി ബ്ലോഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളുള്ളത് kochi യിലാണ്. kochi muziris Biennale കാണാൻ വേണ്ടി വന്നതാണ്. അപ്പം മുസിരിസ് ബിനാലെയുടെ വ്യത്യസ്തമായ കാഴ്ചകളാണ് ഇന്ന് നമ്മളെ ബ്ലോഗിലുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ലത്തി ബ്ലോഗിലേക്ക് സ്വാഗതം. ഓക്കെ, കൊച്ചിൻ ബിനാലെ നടക്കുന്നതിന്റെ മെയിൻ വേദിയായിട്ടുള്ള ആസ്മിവാൾ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇതിന്റെ ഉള്ളിലാണ് മെയിൻ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നടക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അതിന്റെ അകത്ത് പോയിട്ട് അതിന്റെ ഉള്ളിലുള്ള കാഴ്ചകളൊക്കെ കാണാം. ഇതാണ് ഇതിന്റെ ടിക്കറ്റ് കൗണ്ടർ. ടിക്കറ്റ് കൗണ്ടറിൽ ടിക്കറ്റിന്റെ ഡീറ്റെയിൽ ഒക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അമ്പത് രൂപ. അതേപോലെ തന്നെ വലിയ ആൾക്കാരെ കാണുന്നുണ്ടെങ്കിൽ നൂറ് രൂപ. സീനിയർ സിറ്റിസൺ ആണ് നൂറ് രൂപ വരുന്നത്. അതേപോലെ തന്നെ അടക്കിന് വരുന്നത് നൂറ്റമ്പത് രൂപ. വീക്കിലി ആണെന്നുണ്ടെങ്കിൽ വൺ തൗസൻഡ് വരുന്നുണ്ട്. മന്ത്ലി ആണെന്നുണ്ടെങ്കിൽ നാലായിരം രൂപയാണ് വരുന്നത്. അങ്ങനെ നമുക്ക് ഇതിന്റെ ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ടിക്കറ്റിന് വരുന്നത് നൂറ് നൂറ്റമ്പത് രൂപയാണ് വരുന്നത്. സ്റ്റുഡൻസിനാണെന്നുണ്ടെങ്കിലും ചിൽഡ്രൻസിനാണെന്നുണ്ടെങ്കിലും അമ്പത് രൂപയേ ഉള്ളൂ. അതിന് അവർ I D card കൊടുക്കണം. ഫസ്റ്റുള്ള ഒരു ഭാഗം വരുന്നത് കേട്ടോ. ഇതിൽ കണ്ടോ ശ്രീലങ്കൻ്റെ ഇതൊക്കെയുള്ള ഇതിൽ നമ്മളങ്ങോട്ട് പാസ് ചെയ്യുമ്പോൾ അതിൽ കാണുന്നതാണ് ഈ സൗണ്ടും കാര്യങ്ങളും. അടിപൊളി സൗണ്ട്. ഒരുപാട് കാലമായി kochi muziris Biennale കാണണമെന്നിങ്ങനെ ആഗ്രഹിച്ചിങ്ങനെ നടക്കുന്നത്. ഇപ്പോഴാണിത് കാണാനുള്ളൊരു അവസരം ഉണ്ടായിട്ടുള്ളത് കേട്ടോ. എന്താണ് മുസിരിസ് ബിനാലെ? ബിനാലെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്, അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് ഒരുപാട് കേട്ടിട്ടുണ്ട്. അതേപോലെ നിങ്ങളും ഒരുപാട് ആൾക്കാർ ഇത് കേട്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും, ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നവരുണ്ടാവും, അറിയാത്തവരുണ്ടാവും. അപ്പം എന്തായാലും ഈ ഒരു കാഴ്ചകൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. രണ്ട് വർഷം കൂടുമ്പോഴാണ് ഇവിടെ ഇങ്ങനെ ഈ ഒരു ബിനാലെ വരുന്നത്. ഇനി അടുത്ത രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് ബിനാലെ വരുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും ഇത് കാണാൻ വിട്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വന്ന് കാണാം. എന്താണെന്ന് വെച്ചാൽ ഇനി കുറച്ച് ദിവസം കൂടി ഉള്ളൂ കേട്ടത്. നമ്മളെ രാജ്യത്തിപ്പം നടന്നുകൊണ്ടിരിക്കുന്നതിൽ ഏറ്റവും വലിയൊരു ആർട്ട് എക്സിബിഷനാണ് ഈ ഒരു കൊച്ചിൻ ബിനാലെ, അതായത് മുസിരിസ് ബിനാലെ. fort kochi യിൽ ഈ ഒരു എക്സിബിഷൻ നടത്തുന്നത് പതിനാല് വേദികളിലായിട്ടാണ് കേട്ടോ. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു വേദിയാണ് ഈ ഒരു ആസ്മിൻവാൾ ഹൗസ്.
ബിനാലെയുടെ അഞ്ചാം പതിപ്പിൽ മുപ്പത്തിമൂന്ന് രാജ്യങ്ങളിലുള്ള കലാകാരന്മാരുടെ ഇൻസ്റ്റാളേഷനും മറ്റുള്ള കാര്യങ്ങളുമാണ് ഇവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുള്ളത്. കലയെ ഇഷ്ടപ്പെടുന്ന ഏതൊരാളും വന്ന് കാണേണ്ട ഒരു എക്സിബിഷനാണ് ഈ ഒരു ബിനാലെ. അപ്പം ഒരു കാരണവശാലും മിസ് ചെയ്യാതെ നിങ്ങളിത് വന്ന് കാണേണ്ടതാണ്. രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെയാണ് ഇതിൽ കയറാനുള്ള ടൈം വരുന്നത്. ടിക്കറ്റിൻ്റെ ഡീറ്റെയിൽ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്റ്റാർട്ടിങ് ടൈമിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ആസ്പിൻ വാളിൻ്റെ ഫ്രണ്ടിൽ തന്നെ ആയിട്ടൊരു ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ബിനാലിൻ്റെ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിലും ഇതിൻ്റെ ടിക്കറ്റ് അവൈലബിൾ ആണ്. എന്തുകൊണ്ടാണ് ഈ ഒരു എക്സിബിഷന് ബിനാലെ എന്ന് പേര് വരാനുള്ള കാരണം? ബിനാലെ എന്ന വാക്കിനർത്ഥം രണ്ട് വർഷത്തിൽ കൂടുമ്പോൾ നടത്തുന്ന ഒരു കലാപ്രദർശനമാണെന്നാണ്. വർഷങ്ങളായി വെനീസിൽ നടത്തി വരാറുള്ള ബിനാലെയുടെ അതേ മാതൃകയിലാണ് കൊച്ചിയിലും ഇപ്പോൾ ബിനാലെ നടന്നുകൊണ്ടിരിക്കുന്നത്. പന്ത്രണ്ടിലാണ് കൊച്ചിൻ ബിനാലെ ആദ്യമായിട്ട് കൊച്ചിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി പതിനെട്ട് എന്നീ വർഷങ്ങളിലാണ് ബിനാലെ നടന്നിട്ടുള്ളത്. ഇന്ത്യൻ വംശജയായ സിംഗപ്പൂർ ആർട്ടിസ്റ്റ് സുബജി റാവു ആണ് ഈ വർഷത്തെ ബിനാലെയുടെ ക്യൂറേറ്റർ. സിനിമ ഇൻസ്റ്റാളേഷൻസ്, പ്രകടനകല, പെയിൻറ്റിങ്, ശില്പങ്ങൾ, ഇന്ത്യൻ അന്താരാഷ്ട്ര കലാകാരന്മാരുടെ ഇതുപോലുള്ള പ്രദർശനങ്ങളാണ് ഈ ഒരു ബിനാലെയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു റൂമിൽ സെറ്റ് ചെയ്തിട്ടുള്ള കുറേ പടങ്ങളാണ് കേട്ടോ. വരച്ച ചിത്രങ്ങൾ ഇതിൽ വെച്ചാണ്. ഇതിൽ ഒന്നും നമ്മളോട് തുടരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ സൗണ്ടിൻ്റെ ഒരു പ്രശ്നം വരുന്നതുകൊണ്ടാണ് നമ്മൾ ഇതിനകത്തുനിന്ന് വല്ലാതെ സംസാരിക്കാത്തത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിനുള്ളിലുള്ള കാര്യങ്ങൾ, എല്ലാ സാധനങ്ങളും എല്ലാ പിക്ചറുകളും താഴെയാണ് ഇങ്ങനെ വെച്ചിട്ടുള്ളത്, ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മുടെ സിരകളിൽ ഒഴുകുന്നത് മഷിയും തീയും എന്നാണ് ഇപ്രാവശ്യത്തെ ബിനാലെയുടെ മെയിൻ പ്രമേയം. മുംബൈ തെരുവീതിയിലെ കാഴ്ചകൾ സി സി ടി വിയിൽ നിന്നും ഒപ്പിയെടുത്തതാണ് ഈ ഒരു സ്ക്രീനിൽ പ്രദർശിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്.
നമ്മൾ ആ ഒരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ നിന്ന് താഴെ ഇറങ്ങിയിട്ട് അവിടെ കുറേ പിക്ചറും കാര്യങ്ങളായിട്ടാണുള്ളത്. ഇവിടെ കൊച്ചിൻ ബിനാലെ കാട ഷോപ്പ് എന്നൊക്കെ പറഞ്ഞാണ്ട് ഇവിടെ ഒരു ഇത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തൊക്കെയുള്ളത് നോക്കാം. ഇത് ഇവരെ ഒരു സുവനീറും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം സെയിൽ ചെയ്യുന്ന ഷോപ്പാണെന്നാണ് തോന്നുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ വല്ല സ്നാക്സോ കാര്യങ്ങളൊക്കെ ആവും. നമുക്ക് എന്തായാലും അതിൻ്റെ ഉള്ളിൽ പോയി നോക്കാം, അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് കൊടുക്കുന്നുണ്ടെന്നുള്ളത് അറിയാം. ഓക്കെ, നമ്മൾ പുറത്തുനിന്ന് പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ അകത്ത് ഇവർ ഓരോരോ സാധനങ്ങൾ സെയിൽ ചെയ്യുന്നതാണ്. സുവനീറൊന്നുമില്ല, സുവനീർ ഉണ്ടെന്ന് തോന്നുന്നു, അങ്ങനത്തെ സംഭവങ്ങളുണ്ടോ അറിയില്ല. പുസ്തകങ്ങളും കാര്യങ്ങളെല്ലാം ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ഡ്രസ്സ് ഉണ്ട്. ബിനാലെ എന്ന് എഴുതിയിട്ടുള്ള ടീഷർട്ട് ഉണ്ട് കേട്ടോ. കണ്ടോ, എല്ലാം കൈത്തറിയിലാണെന്ന് തോന്നുന്നു ചെയ്തിട്ടുള്ളത്. പുള്ളിക്കാരൻ ഇവിടെ ലൈവായിട്ട് ചിത്രങ്ങൾ വരയ്ക്കുന്ന ഒരാളാണ് കേട്ടോ. പുള്ളി കാസർഗോഡുള്ളതാണ്. ബിജിൻ എന്നാണ് പേര്.
പി ജി ഡിസൈനാണ് പഠിച്ചത്. ആ, പിന്നെ ചെറുപ്പത്തിലേ വരക്കും.
ഇൻട്രസ്റ്റ് ഉണ്ട് അല്ലേ? അടിപൊളിയായിരുന്നു.
Thank you, thank you.
British Aspinwall കമ്പനിയുടെ കാലത്ത് പണിയെഴുപ്പിച്ചിട്ടുള്ള ഈ ആസ്പിൻവാൾ ബിൽഡിംഗ് ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ പരന്നു കിടക്കുന്ന ഈ ഒരു ബിൽഡിങ്ങിൽ ഈ മുസിരിസ് ബിനാലിൻ്റെ ഈ ടൈമിൽ മാത്രമാണ് ഇവിടേക്ക് പ്രവേശനമുള്ളത്. അതിന് ശേഷം ഇത് ക്ലോസ് ചെയ്തിടും. അല്ലാത്ത ടൈമിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് ആർക്കും പ്രവേശനമില്ല കേട്ടോ.
Oh. <laughs> What would you like?
How is it?
Good.
Yeah.
Yeah.
Where are you from?
Australia.
Australia. Your good name?
Ella?
Your good name?
Ella? Ella?
Ella.
Yeah, Ella.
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 Short for Eleanor.
Wow, <laughs> very good.
And Brenda.
Brenda.
Yeah.
Okay, thank you. Nice to meet you. Bye.
Nice to meet you too. Thank you.
മുപ്പത്തിമൂന്ന് രാജ്യങ്ങളിൽ നിന്നും തൊണ്ണൂറ് കലാകാരന്മാരുടെ ഇരുന്നൂറ് കലാസൃഷ്ടികളാണ് ഈ ഒരു പ്രദർശനത്തിന് വെച്ചിട്ടുള്ളത്. ഈ ഒരു ബിൽഡിങ്ങിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാലുള്ള ഒരു കാഴ്ചയാണ്. പണ്ട് കാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഒരു വീടോ ഒരു അമ്പലമോ എന്തോ നശിച്ചു പോയതിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് ഈ ഒരു ഇൻസ്റ്റലേഷൻ സെറ്റ് ചെയ്തിട്ടുള്ളതെന്ന് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരുപാട് കാലപ്പഴക്കം ചെന്ന ഒരു ബിൽഡിങ്ങിൻ്റെ അകത്ത് കയറിയ ഒരു പ്രതീതിയാണ് ഫീൽ ചെയ്യുന്നത്. ഇതിനകത്ത് കയറി കഴിഞ്ഞാലുള്ള ഓരോ കലാസൃഷ്ടിക്കും ഓരോ കഥകൾ പറയാനുണ്ട്. അതിനെക്കുറിച്ച് അറിയുന്ന ആളുകൾ ഇതിൻ്റെ കൂടെ ഉണ്ട്. അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ കഴിയും. കടലിലുള്ള ഓരോരോ ജീവികളുടെ രൂപങ്ങളാണ് ഈ ഒരു ബിൽഡിങ്ങിൽ കംപ്ലീറ്റ് ആയിട്ട് കാണുന്നത്. നാച്ചുറൽ ഫീലിങ്ങിലാണ് എല്ലാം ചെയ്തിട്ടുള്ളത്.
പിന്നെ കണ്ടില്ലേ, ഇതുണ്ടോ ഒരു കാല് ഫുള്ള് കളിമണ്ണിലാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ഇതിനകത്ത് കയറുമ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തുള്ള എന്താണെന്നുള്ളത് നമുക്കൊന്നും കാണാൻ കഴിയുന്നില്ല. കുറച്ചിങ്ങോട്ട് ഫ്രണ്ടിലേക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞതിന് ശേഷമാണ് ശരിക്കും കണ്ണ് കാണുന്നത് തന്നെ. എന്താ വെച്ചാൽ മൊത്തം ഒരു ലൈറ്റെല്ലാം ഓഫ് ചെയ്തിട്ടുള്ളൊരു ഇൻസ്റ്റലേഷനാണ് അതിനകത്ത് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇങ്ങോട്ട് പുറത്തേക്ക് വന്നു കഴിഞ്ഞാലുള്ള കാഴ്ചയാണ് അടിപൊളിയായിട്ടുള്ള കുറേ വാൾപേപ്പർ ആയിട്ടുള്ള ചിത്രങ്ങൾ, വാൾ ചിത്രങ്ങൾ വരച്ച് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ചിത്രങ്ങളാണ്. ഇതെല്ലാം പുറത്തുള്ള ടീംസ് വരച്ചതാണ് കേട്ടോ.
ഇവിടെ ഓരോ റൂമിലും സെറ്റ് ചെയ്തിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള പിക്ചേഴ്സും അതേപോലെ തന്നെ ഇൻസ്റ്റാളേഷനും കാര്യങ്ങളുമാണ് കേട്ടോ. ഓരോ റൂമിലും നമുക്ക് എന്താ പറയുക സർപ്രൈസ് ആയിട്ടുള്ള സെറ്റിങ്സ് ആണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്ത് ചെന്ന് കഴിഞ്ഞാൽ മാത്രമേ മനസ്സിലാവുള്ളൂ ഇതിൻ്റെ അകത്ത് എന്താണെന്നുള്ളത്. അതിൻ്റെ പുറത്ത് നിന്ന് നമുക്കൊന്നും മനസ്സിലാവുന്നില്ല.
ടൂ തൗസൻഡ് ട്വൻറ്റി ടു December ഇലാണ് ഈ ഒരു ബിനാലെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീ April ഇലാണ്, April ഇപ്പോൾ എന്താ പറയുക ലാസ്റ്റ് April പത്തിലാണ് ഇത് ഓഫ് സ്റ്റോപ്പ് ആയത് കേട്ടോ. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇത് കാണാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വന്ന് കാണാം. ഒരുപാട് കലാകാരന്മാരുടെ ഒരുപാട് കലാസൃഷ്ടികളാണ് ഈ ഒരു ഇതിൻ്റെ ഉള്ളിലുള്ളത് കേട്ടോ. അപ്പം മിസ് ചെയ്യണ്ട.
ബിൽഡിങ്ങിന് പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ kochi കായലിൻ്റെ ഭംഗി വേണ്ടുവോളം ആസ്വദിക്കാൻ പറ്റുന്ന വിധത്തിലാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു ബിൽഡിംഗാണത്. ഈ ഒരു ബിൽഡിങ് നമുക്ക് ഇപ്പോഴാണ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടാവുക. ഈ ഒരു എക്സിബിഷൻ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഇത് ഓപ്പൺ ആക്കിയിട്ടുള്ളത്. അല്ലാത്ത ടൈമിൽ ഇത് ക്ലോസ് ചെയ്യുന്നത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ആരെങ്കിലും കാണാൻ വിട്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും വന്നിട്ട് ഈ ഒരു എക്സിബിഷൻ കാണേണ്ടതാണ്. കായലിനരികിൽ തന്നെ ആയിട്ടൊരു അടിപൊളി ഒരു ടീ ഷോപ്പ് ഉണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ട് ഒരു മാവുണ്ട്. മാവ് നന്നായിട്ട് കായ്ച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ.
മുള കൊണ്ടുണ്ടാക്കിയൊരു കലാരൂപമാണ് കേട്ടത്. എന്താണ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ആർക്കും മനസ്സിലാവാത്ത വിധത്തിലാണ് ഇവരുടെ ഒരു കലാരൂപം കണ്ടിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരുപാട് റിസ്ക് എടുത്തിട്ടാണ് ഇവർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്കിത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഫുള്ള് മുള കൊണ്ടാണ് ട്ടോ ചെയ്തിട്ടുള്ളത്. ഇതാ ഹസീം വാക്കീഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ് ഈ ഒരു കലാസൃഷ്ടിൻ്റെ ഉടമ.
ഈ ഒരു വാള് നിറയെ കാണുന്ന പിക്ചേഴ്സ് അക്കിത്തത്തിൻ്റെ മകൻ്റെതാണ് കേട്ടോ.
നമ്മൾ വന്ന് നിൽക്കുന്നത് പെപ്പർ ഹൗസിൻ്റെ ഉള്ളിലാണ് കേട്ടോ.
ഇപ്പം നമ്മൾ വന്ന് നിൽക്കുന്നത് പെപ്പർ ഹൗസിലാണ്.
പെപ്പർ ഹൗസിൻ്റെ ഉള്ളിൽ ഒരുപാട് സംഭവങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ അപ്പോൾ അവിടെ പോയി ഇതിൻ്റെ അകത്ത് കയറിയിട്ട് അതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ കാണാം.
പെപ്പർ ഹൗസ് ഒരുപാട് സിനിമയിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഈ ഒരു സ്ഥലം. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും ഇവിടെ ഒരു ബുക്ക് സ്റ്റോള്, അതേപോലെ തന്നെ ഒരു ടീ ഷോപ്പ്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ട്. സ്ത്രീകളുടെ പൊതുജീവിതം എന്നാണ് ഇതിൻ്റെ ഒരു തീം വരുന്നത്. സ്ത്രീകൾക്ക് പൊതുജീവിതത്തിലുണ്ടാവുന്ന നല്ലതും ചീത്തതുമായിട്ടുള്ള കുറേ കാര്യങ്ങളാണ് പിക്ചറിലൂടെ ജനങ്ങളെ കാണിച്ചു തരുന്നത്. ഒരുപാട് പിക്ചേഴ്സ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. ജ്വലിക്കുന്ന പിക്ചർ എന്ന് പറഞ്ഞ പോലെയാണ് ഓരോരോ സമരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള പിക്ചേഴ്സാണ് ഇതിലധികം വരുന്നത്. പണ്ട് കാലങ്ങളിലുള്ളായിരുന്ന കുറേ ചിത്രങ്ങളാണ് ഇവിടെ കാണുന്നത്. കളിമണ്ണിലുണ്ടാക്കിയ കട്ടകളിൽ ഫ്രെയിം പോലെ ചെയ്തിട്ട് അതിലാണ് ഓരോരോ പിക്ചറുകൾ വെച്ചിട്ടുള്ളത്. അതേപോലെ ഈ കാണുന്നത് തടിയിലാണ് ചെയ്തിട്ടുള്ളത്. തടിയിൽ പണ്ട് കാലത്തുണ്ടായിരുന്ന ഒരു നാട്ട് രാജ്യത്തിൻ്റെ ഒരു പിക്ചറാണ് ഇവിടെ വരച്ചുണ്ടാക്കിയിട്ടുള്ളത്.
നമ്മൾ നേരെ പോണത് ഡച്ച് വെയർ ഹൗസിലാണ്. ഡച്ച് വെയർ ഹൗസാണ് ഇപ്പോൾ ഞാൻ തൊട്ടടുത്തുള്ളത് കേട്ടോ. അപ്പോൾ നടന്ന് പോകാൻ പറ്റുന്ന ഇത് മൂന്ന് അവിടെ നിന്ന് നൂറ് കിലോമീറ്റർ ആണുള്ളതെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ അവിടെ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. അത് കഴിഞ്ഞിട്ട് വേറെ രണ്ട് മൂന്ന് സ്ഥലം കൂടിയുണ്ട്, അതും കാണാൻ പറ്റുമെന്നുള്ളത് നോക്കട്ടെ. ഒരുപാടുണ്ട്. ഓരോ സ്ഥലത്ത് തന്നെ നമുക്കെന്താ പറയുക, പോയി കണ്ട് ടൈം കുറേ സ്പെൻഡ് ചെയ്യേണ്ടി വരുന്നുണ്ട്. video എടുക്കലും അതേപോലെ തന്നെ നമുക്കൊന്നും മനസ്സിലാവുന്നില്ല ചില കാര്യങ്ങളൊന്നും കേട്ടോ. ഇതൊക്കെ ഇതിനെ പറ്റിയിട്ട് നന്നായിട്ട് അറിയുന്നവർ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നന്നായിരുന്നു. പിന്നെ നമുക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ അവരോടൊന്ന് ചോദിക്കട്ടോ. അവിടെ ആളുണ്ട്, അവിടുത്തെ സ്റ്റാഫുകളായിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും കേട്ടോ കാര്യങ്ങൾ. ഇതാണ് ഡച്ച് വെയർ ഹൗസിൻ്റെ മെയിൻ എൻട്രൻസ് കേട്ടോ. നമുക്ക് ഇതിൻ്റെ അകത്ത് കയറി ഡച്ച് വെയർ ഹൗസിൻ്റെ അകത്തുള്ള കാഴ്ചകളാണ് ഇപ്പം നിങ്ങൾ കാണുന്നത് കേട്ടോ. എങ്ങനെയുണ്ട് നോക്കാം. കൊച്ചിൻ്റെ കുറേ പിക്ചേഴ്സും കാര്യങ്ങളായിട്ട്, അതേപോലെ തന്നെ ഇതിൻ്റെ അകത്തും കുറേ കളർഫുൾ ആയിട്ടുള്ള കുറേ പിക്ചേഴ്സ് ഉണ്ട് കേട്ടോ. ഇതാ അവിടെയൊക്കെ കണ്ടില്ലേ കളർഫുള്ളായിട്ട്. അതേപോലെ പായലാണ് കേട്ടോ ഈ സംഭവം ചെയ്തിട്ടുള്ളത്. പായലാണ് ഈ ചിത്രങ്ങളെല്ലാം വരച്ചിട്ടുള്ളത്. പ്ലേറ്റിൽ നമ്മൾ ചെറിയ സോസറില്ലേ, അതിലെല്ലാത്തിലും വരച്ചിട്ട് ചെറിയ ചിത്രങ്ങളാണിത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് Arman co and company building എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. സ്റ്റുഡൻസിൻ്റെ ഇതെല്ലാം ഇവിടെയാണ് വരുന്നത് കേട്ടോ, ഇതിൻ്റെ അകത്താണ് വരുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്തൊന്ന് കയറി വെക്കാം. പിന്നെ മറ്റുള്ള ഇതിൽ നോക്കുമ്പോൾ ഇവിടെ കുറവാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവിടെയാണ് ഏറ്റവും കൂടുതൽ. നമ്മൾ ഫസ്റ്റൊക്കെ പോയ ആ ടൈ സ്ഥലത്താണ് ഏറ്റവും കൂടുതലുള്ളത്. ഇവിടെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. ഇവിടെ ഒരു നാച്ചുറൽ ആയിട്ടുള്ള സംഭവങ്ങളാണ് ഇവരിവിടെ ചെയ്തിട്ടുള്ളത് കേട്ടോ. കേട്ടോ, പണ്ട് കാലങ്ങളിലൊക്കെ ഉപയോഗിച്ചിരുന്ന കട്ടിൽ, ചെരുപ്പ്, അതേപോലെ തന്നെ കൈക്കോട്ട് കാര്യങ്ങൾ, ചെണ്ട, ചൂല്, അങ്ങനത്തെ എല്ലാ സാധനങ്ങളുമാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് വരുന്ന ഭാഗത്ത് വരുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് ഇതേപോലെ തന്നെ അതിൻ്റെ കുറച്ച് പിക്ചേഴ്സൊക്കെ ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. മണ്ണിൻ്റെ ഘടനകളൊക്കെ ഉള്ള പിക്ചേഴ്സാണെന്നാണ് തോന്നുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇതുണ്ട്, അതിലൊന്ന് കയറി വെക്കാം. അതും ഇതേപോലത്തെ കാര്യങ്ങൾ തന്നെയാണെന്ന് തോന്നുന്നു. ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് വോയിസിൻ്റെ ഒരു പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ എന്തോ ഒരു സൗണ്ട് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു ഇതിട്ടിട്ടുണ്ട്, എന്താണെന്ന് അറിയില്ല. ഇവിടെ കണ്ടില്ലേ, ഇത് ക്ലിയർ ആവുന്നില്ല വീഡിയോയിൽ, വല്ലാതെ ക്ലിയർ ആവുന്നില്ല കേട്ടോ. എന്താ ഹായ് ബ്രോ, എന്താ പേരെന്താ? ഫർദിൻ. എവിടെ വീട്? ഇവിടെ തന്നെ. Okay okay. വാളിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ള ഫാനിൻ്റെ ലീഫാണ് കേട്ടോ. ഫാനിൻ്റെ ലീഫിലാണ് ഓരോരോ തീമെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അതാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്. ഇതൊരു കലാകാരൻ ചെയ്ത് വെച്ചാണ് കേട്ടത്. അതിൻ്റെ അകത്ത് കുറേ ചിത്രപ്പണികളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് ഓരോ ലീഫിൽ കേട്ടോ. ഈ ഒരു ബിൽഡിങ്ങിൻ്റെ അകത്ത് കുറേ സംഭവങ്ങളുടെ സ്റ്റീലിൻ്റെ ഇതിലെല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്താണെന്നുള്ളത് കറക്റ്റ് മനസ്സിലാവുന്നില്ല. പഴയ ഒരു ബിൽഡിംഗ് ആണ് കേട്ടത്, പൊളിഞ്ഞതായിട്ടുള്ള ബിൽഡിങ്ങാണ്. അതിൻ്റെ അകത്താണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ അകത്ത് കണ്ട ഒരു ഒരു കാട് മൊത്തം നശിപ്പിച്ച പോലത്തെ ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയിട്ടാണ്. ഉണ്ട് വൈക്കോലായിട്ട് ഉണ്ടാക്കിയിട്ടാണ്. ഇത് വൈക്കോലാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ഇവിടെ ഈ ചിത്രം വരച്ചിട്ടുള്ളത് ഒരു ജനൽ പാളികളിലാണ് കേട്ടോ ഈ ഓരോരോ വേർഡുകൾ എഴുതി വെച്ചിട്ടുള്ളത്, ഓരോ സംഭവങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുള്ളത് ജനലിൻ്റെ പാളികളിൽ ഫ്രെയിം ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഇത് കാണാൻ പറ്റുന്നുണ്ടാവും തോന്നുന്നു. മറ്റുള്ള മറ്റുള്ളിടത്തൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ അത്ര കളർഫുൾ അല്ലാത്ത പിക്ചേഴ്സ് ആയിരുന്നു. പക്ഷേ ഇവിടെയുള്ള പിക്ചേഴ്സൊക്കെ അത്യാവശ്യം കളർഫുൾ ആയിട്ടുള്ള പിക്ചേഴ്സാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു മതിലുണ്ട് കേട്ടോ. ഈ മതിലിൽ പെൻസിലായിട്ട് വരച്ചതാണ് ഈ സംഭവങ്ങളെല്ലാം കേട്ടോ. വലിയ ബോൾ പെൻസിലില്ലേ, അതായിട്ട് വരച്ചതാണ്. നല്ല രസമായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഒരു ബാത്റൂം, പഴയ ബാത്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിലും പുറത്തൊക്കെ ആയിട്ടൊക്കെ വരച്ചിട്ടുണ്ട് കേട്ടോ. കംപ്ലീറ്റ് ഉണ്ട്. ഉണ്ടോ? ഇതിൻ്റെ അകത്ത് നമ്മൾ മറ്റുള്ള പോലെ കുറേ പിക്ചറുകൾ ചുമരിൽ തൂക്കിയിടുക അങ്ങനെയൊന്നുമല്ല ചെയ്തിട്ടുള്ളത്. നേരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള താഴെ ഒരു ഷീറ്റ് വിരിച്ചതാണ് കേട്ടോ. നല്ല കളർ കോമ്പിനേഷനൊക്കെ ആയിട്ട് നല്ല രസമായിട്ടുള്ള ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ പക്ഷേ അത്ര തിരക്കില്ല, അവിടുത്തെ അത്ര തിരക്കില്ല കേട്ടോ ഇവിടെ.
ബിനാലിൻ്റെ video നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.